ചോദ്യം ഞാൻ വായിക്കട്ടോ. ഒരു പ്ലാസ്റ്റിക് കുപ്പി ഭൂമിയിൽ അലിഞ്ഞു ചേരാൻ ഏകദേശം എത്ര സമയമെടുക്കും? നാനൂറ്റമ്പത് വർഷം, അമ്പത് വർഷം, ഇരുന്നൂറ് വർഷം, അഞ്ച് വർഷം. ആ പറയല്ലേ പറയല്ലേ, കൈ ഒന്ന് പൊക്കിയാ മതി. ആ,
നാനൂറ്റമ്പത് വർഷം.
നാനൂറ്റമ്പത് വർഷം.
രണ്ടും കറക്റ്റ് ആൻസറായി. നാനൂറ്റമ്പത് വർഷം. അപ്പൊ അവർക്കുള്ള സമ്മാനം എല്ലാവരും ഒന്ന് കൈയടിച്ചേ. സമ്മാനം ഇങ്ങനെ ഇങ്ങനെ പിന്നെ ഇനിയും വന്നോണ്ടേയിരിക്കും. ഷോപ്പിങ്ങിന് പോകുമ്പോൾ പ്ലാസ്റ്റിക് ബാഗിന് പകരം ഡാഷ് ബാഗ് ഉപയോഗിക്കാൻ നല്ലതാണ്.
കൂടാ.
കൂടെയും കൊണ്ടുപോകാം. ബാസ്ക്കറ്റ്, ബാംബു ബാസ്ക്കറ്റാണ് ഉദ്ദേശിച്ചത് അല്ലേ? I S. ആ ഒരു ഒരു ഒരു
കോട്ടൺ ബാഗ്.
ആ കോട്ടൺ ബാഗ്. അപ്പൊ ഇവിടെ രണ്ടുപേർക്ക് സമ്മാനം കൊടുക്കുമോ? വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു ആൻസർ ആണ് വന്നത്. കൂട മീൻസ് ബാംബു ബാഗ്. പറഞ്ഞ കാര്യങ്ങൾ അതേപടി നന്നായിട്ട് ഒബ്സർവ് ചെയ്യുന്ന കുഞ്ഞുങ്ങളാണ്. പ്ലാസ്റ്റിക് മലിനീകരണം മൃഗങ്ങൾക്ക് ദോഷമാകുന്നത് എന്തുകൊണ്ട്? പ്ലാസ്റ്റിക് കഴുകുന്നതിലൂ കഴിക്കുന്നതിലൂടെ മൃഗങ്ങൾക്ക് അസുഖം വരികയോ മരിക്കുകയോ ചെയ്യാം. പ്ലാസ്റ്റിക് മൃഗങ്ങളെ പറക്കാൻ സഹായിക്കുന്നു. പ്ലാസ്റ്റിക് മൃഗങ്ങൾക്ക് നല്ല ശക്തി നൽകുന്നു. പ്ലാസ്റ്റിക് മൃഗങ്ങളെ, അയ്യോ അവിടെ ഒരു കുഞ്ഞു കുട്ടി നിൽക്കുന്നു, നോക്കട്ടെ.
ചത്തുപോവും.
ആ അടുത്ത അടുത്ത ഒരാളും കൂടെ ചോദിക്കട്ടെ, ഒരാളും.
ചത്തുപോവും.
അതെ അതെ, അതന്നെ. എല്ലാവരും ഒന്ന് ഇരുന്ന്, എല്ലാവരും അവനവന്റെ സ്ഥലങ്ങളിൽ ഒന്ന് ഇരുന്നിട്ട് ആ ഉത്തരം പറഞ്ഞ് രണ്ട് മിടുക്കന്മാരിങ്ങ് വരുവോ? ഉത്തരം പറഞ്ഞ് രണ്ട് മിടുക്കന്മാര്, ഒരു മിടുക്കിയും ഒരു മിടുക്കനും. യെസ്.